എല്ലാം മാറ്റിവെച്ച് അക്കാദമികമായി വിലയിരുത്തുകയാണെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞാൽ മാക്സിമം സീറ്റുകളാണ് ബി ജെ പി വിജയിച്ച് കയറിയത്. ഇപ്പോൾ ഹരിയാന എടുത്തു നോക്കുകയാണെങ്കിൽ ഹരിയാന പത്ത് പത്ത് സീറ്റ്, ഡൽഹി എടുത്തു നോക്കുകയാണെങ്കിൽ ഏഴിൽ ഏഴ് സീറ്റ്, ഇങ്ങനെ മാക്സിമം ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ എടുക്കുകയാണെങ്കിൽ മൊത്തം എൺപത് സീറ്റുകളിൽ സഖ്യം അപ്നാദൾ ഉൾപ്പെടെ അറുപത്തിനാല് സീറ്റ്. അപ്പം മാക്സിമം ഒരു പാർട്ടിക്ക് സെക്യൂർ ചെയ്യാൻ ചെയ്യുന്ന അല്ലെങ്കിൽ നേടാൻ കഴിയുന്ന വോട്ടുകളാണ് ബി ജെ പി അവിടെ നേടിയത്. അതുകൊണ്ട് സ്വാഭാവികമായ ഒരു തെരഞ്ഞെടുപ്പുകൾ ചില സീറ്റുകളിലൊക്കെ നഷ്ടം വരാം, ചില സീറ്റുകളിൽ നേട്ടം വരാം. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ മാക്സിമം സീറ്റുകളിൽ ചിലപ്പോൾ നേരിയ കുറവ് ചില സ്ഥലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ ഹരിയാനയിൽ ചിലപ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ ചെറിയ ചില സീറ്റുകളിൽ കുറവ് വന്നേക്കാം. അപ്പോൾ ഇപ്പോൾ ഹരിയാനയിൽ തന്നെ തിരിച്ചടി വന്നാൽ പത്ത് സീറ്റ് നഷ്ടപ്പെട്ടാലും അവിടെ പത്ത് സീറ്റേ ബി ജെ പിക്ക് നഷ്ടമാവുന്നുള്ളൂ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഉത്തർപ്രദേശിൽ വന്നിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും സർവേകളും കാണിക്കുന്നത് ബി ജെ പി ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന അറുപത്തിരണ്ട് സീറ്റ്, അപ്നാദളിൽ ഉൾപ്പെടെ അറുപത്തിനാല് സീറ്റിന്റെ നില മെച്ചപ്പെടുത്തുമെന്നാണ്, എഴുപതിന് മുകളിലേക്ക് പോകുമെന്നാണ്. അപ്പൊ അത് തന്നെ അവിടെ മാനേജ് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ചോദിച്ചതുപോലെ തെക്കേ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ പറഞ്ഞത് ശരിയാണ്. ഒരു പക്ഷേ നമ്മൾ തെരഞ്ഞെടുപ്പ് വിശകലനം എല്ലാം നടത്തിയപ്പോൾ എല്ലാവരും ഒരുപോലെ പറഞ്ഞൊരു കാര്യം, ബി ജെ പിക്ക് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം കർണാടക എന്നുള്ള തരത്തിലാണ്. ഒന്ന്, രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസ് പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആരോപണങ്ങളൊന്നും ഇല്ലാതെ ഒന്ന് പിടിച്ച് പോകുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ. മറ്റൊന്ന്, ഇന്ത്യ മുന്നണി വളരെ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്കെതിരെ വളരെ വലിയ ആരോപണങ്ങൾ, പ്രത്യേകിച്ച് രേവണ്ണ വിഷയമൊക്കെ, പ്രജ്വൽ രേവണ്ണ വിഷയമൊക്കെ വളരെ ശക്തമായി വരികയൊക്കെ ചെയ്തപ്പോൾ തുടക്കത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ഒരു മൈലേജ് നഷ്ടപ്പെട്ട് പിന്നീട് അവിടെ ഇന്ത്യ മുന്നണി സഖ്യമോ അല്ലെങ്കിൽ എതിർ പ്രതിപക്ഷം വളരെ ശക്തമായി വരും, അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണിക്ക് വിരുദ്ധമായിട്ടുള്ള എൻ ഡി എ മുന്നണിക്ക് വിരുദ്ധമായിട്ടുള്ള സീറ്റുകളായിരിക്കും അവിടെ കൂടുതലും വിജയം ഉണ്ടാവുക എന്നുള്ള തരത്തിൽ വളരെ വലിയ ചർച്ചകൾ നടന്നു. പക്ഷേ ഇപ്പോൾ എക്സിറ്റ് സർവേകൾ സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും കർണാടകയിൽ മുന്നേറ്റം ഉണ്ടാകുന്നു എന്നാണ്. അത് ശരിയാണെങ്കിൽ ഇതൊരു വലിയ സൂചനയാണ് നൽകുന്നത്. ഒരുപക്ഷെ നമ്മൾ കരുതിയതിനേക്കാൾ, അല്ലെങ്കിൽ ഇവിടെ പ്രശാന്ത് കിഷോറൊക്കെ പറഞ്ഞേക്കുന്നത് മാക്സിമം മുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ സീറ്റാണ്. അപ്പൊ അതും കടന്നു പോകാനുള്ള ഒരു സാധ്യത നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നു ഉണ്ട് എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് സർവേകളെല്ലാം ഇപ്പോൾ ഒരേപോലെ കാണിക്കുന്നത് കേരളത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് സീറ്റ് വർദ്ധിക്കുവാനും സീറ്റ് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കു വർദ്ധിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നാണ്. അപ്പം ഞാനിത് വളരെ സ്വതന്ത്രമായിട്ടാണ് പറയുന്നത്. ഈ വന്ന് എല്ലാവരും കാശ് മേടിച്ച് എല്ലാവരും ചാനലുകൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നത് എല്ലാവരും ഒരേപോലെ ചെയ്യില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി അനുകൂലിക്കുന്നത് എതിർക്കുന്നതുമായിട്ടുള്ള എല്ലാ ചാനലുകളും സർവേകളും ഒക്കെ സ്റ്റഡികളും ഒക്കെ പറയുന്നത് ഇപ്പം നടത്തിയ മുന്നോട്ട് വന്നിട്ടുള്ള എക്സിറ്റ് പോളുകളും അതുപോലെ തന്നെ പ്രീ പോളുകളും സൂചിപ്പിക്കുന്നത് ബി ജെ പി വളരെ വ്യക്തമായ ഭൂരിപക്ഷം നേടി നരേന്ദ്രമോദി ത്രീ സീറോ സർക്കാർ ഉണ്ടാകുമെന്ന് തന്നെയാണ്. തെക്കേ ഇന്ത്യയിൽ നിന്ന് മുൻപില്ലാത്ത വിധം ഉള്ള ഒരു സീറ്റ് വർധനയും അതുപോലെ തന്നെ വോട്ട് ഷെയറിങ്ങിലുള്ള വർധനയും ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ള സൂചന തന്നെയാണ്. കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് കിട്ടിയാൽ പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമാണ്.
തീർച്ചയായും.
നേരത്തെ തന്നെ കേരളത്തിൽ നിന്ന് എൻ ഡി എ അക്കൗണ്ട് തുറന്നിട്ടുണ്ടെങ്കിലും താമര കേരളത്തിൽ വിരിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ തീർച്ചയായിട്ടും അത് ഉണ്ടാകുമെന്നുള്ള വ്യക്തമായ സൂചനയാണ് ഈ സർവേ ഫലം നൽകുന്നത്. ഒരുപക്ഷെ അത് കേരള രാഷ്ട്രീയത്തെ ആകെ വരും ദിവസങ്ങളിൽ മാറ്റിമറിക്കാൻ പ്രാപ്തമാണ്. ഒരുപക്ഷെ എല്ലാവരും ഭയക്കുന്നത് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും ബി ജെ പി കേരളത്തിൽ നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാരിന് അധികാരം കിട്ടുകയാണെങ്കിൽ അതുവഴി കേരളത്തിൽ കൂടുതൽ വികസന സാധ്യതകൾ എത്തിക്കുന്നതിനും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പി നേടുവാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്.
യെസ്.
അതുകൊണ്ട് തന്നെ ഒരു സീറ്റെങ്കിലും എൻ ഡി എയുടെ അക്കൗണ്ടിലേക്ക് ബി ജെ പിയിലൂടെ ഇന്ന് പോവുക എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് സർവേകൾ, ഇതുവരെ വന്നിട്ടുള്ള സർവേകൾ ഒരു വലിയ സൂചന തന്നെയാണ് നൽകുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ നേട്ടം തെക്കേ ഇന്ത്യയിൽ പല സ്ഥലത്തും അങ്ങനെയെങ്കിലും ആവർത്തിക്കാൻ കഴിയും. കർണാടകയിൽ ഉൾപ്പെടെ ഒരുപക്ഷെ ഈ വന്നിട്ടുള്ള വാർത്തകൾ ശരിയാണെങ്കിൽ, എക്സിറ്റ് പോളുകൾ ശരിയാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യത ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്.